ബഡ്ജറ്റിൽ മോഡൽ കൂടിയ വണ്ടി.
അതെ, അതും ഫുൾ ഓൺ കൊടുക്കും ചെയ്യാം.
ഫുൾ ലോൺ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം. ഓക്കെ, എങ്ങനെ മോഡൽ ഉണ്ട്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടു. ഇത് നമുക്ക് അറുപത്തഞ്ചിന് കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യക്ക് സാൻഡർ കൊടുക്കാം അല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി,
ലോൺ നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. ഇതാണ് നല്ല ട്രാക്ക് ആണെങ്കിൽ.
മാക്സിമം കയറ്റി കൊടുക്കാം.
കിലോമീറ്റർ പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ ആ കൊടുക്കലോ.
പത്തായിരം കിലോമീറ്റർ ഓടി.
ഓ, ലോ കിലോമീറ്റർ വണ്ടില്ലേ?
Low kilometre.
Showroom history company warranty ഒക്കെ ഉള്ള വണ്ടി.
ലോൺ നമുക്ക് നല്ല ട്രാക്കാണെങ്കിൽ ഫുൾ ലോൺ തന്നെ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ. ഏ ചെറുവണ്ടി ഫുൾ ഓൺ.
ഒരു പത്ത്. അതെ അതെ.
ഓ, ഇയാണ് ഫുൾ ഓൺ അല്ലേ?
നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ചറുവിന് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
ഓ, ലോൺ കയറില്ല?
ലോൺ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്. നല്ല പ്രൊഫൈലാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഇതും ഫുള്ളാണോ? ഓ,
ലോൺ നമുക്ക് ഇത് നല്ല കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ
എന്തായാലും ഒരു പത്തറുപത് റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
പത്ത് രൂപ നോക്കാം നമുക്ക്. നല്ല പ്രൊഫൈൽ, നല്ല പ്രൊഫൈൽ, നല്ല പ്രൊഫൈൽ.
നോക്കല്ലേ, പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
അതെ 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 നല്ല രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് എക്സ് ടി വരുന്നത് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ? ഓട്ടോമാറ്റിക് ആണല്ലേ? ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ മലപ്പുറം വിട്ട് കണ്ണൂരിന്റെ മണ്ണിൽ വീണ്ടും കാല് കുത്തിയിരിക്കുന്ന അപ്പൊ കാർ ആൻഡ് ബൈക്കിന്റെ ഷോറൂം രണ്ട് വർഷം വാറണ്ടി, റോഡ് റോഡിന്റെ ആ റോഡ് സൈഡ് അസിസ്റ്റന്റ് എല്ലാ പരിപാടിയും ഉണ്ട്.
റോഡ് സൈഡ് അസിസ്റ്റന്റ്
നല്ല ഗ്യാരണ്ടി വണ്ടികൾ, അതായത് ഫുൾ വണ്ടികൾ കിടക്കുന്ന ഫുള്ള് കേട്ടോ. അതേമാതിരി ചെറുവണ്ടികൾ ഏകദേശം ഒരു പത്ത് എഴുപതിനായിരം മുതലൊക്കെ സാൻഡ്രോ തുടങ്ങുന്നുണ്ട്. അതേമാതിരി ചെറുവണ്ടികൾ ഫുള്ളാണ്, അൾട്ടോണർ ഫുള്ളാണ്, ഇയോണുകൾ ഫുള്ളാണ്, ഇനി അതല്ല സ്വിഫ്റ്റുകൾ, അതേമാതിരി എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. എല്ലാ മോഡൽ വണ്ടികളും ഏകദേശം ഫുൾ ഓൺ ആണ്. അല്ലെങ്കിൽ ഒരു പത്ത് അമ്പതിനായിരം റുപ്യ മുടക്കാൻ പറ്റും. നമ്മളെ കൂടുതലുള്ളത് Fadeel, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Fadeel Fadeel Ashraf.
സുഖല്ലേ?
അതെ, സുഖം, സുഖം.
ഏഹ് ഇത് കണ്ണൂർ എവിടെയാണ് വരുന്നത്?
കണ്ണൂര് തോട്ട എസ് എൻ കോളേജിനടുത്ത്.
എസ് എൻ കോളേജ് ആണ്.
എസ് എൻ കോളേജിനടുത്ത്.
കണ്ണൂരിൽ, മലപ്പുറം ജില്ലയിലല്ല, കണ്ണൂർ ജില്ലയിലെ, കണ്ണൂർ ജില്ലയിലാണല്ലോ അല്ലേ?
കണ്ണൂർ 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 ജില്ലയിൽ തൊട്ടടുത്തായിട്ട്.
എസ് എൻ കോളേജിന് തൊട്ടടുത്തായിട്ട് നമ്മളെ ഷോപ്പ് വരുന്നില്ലേ?
അതെ അതെ.
കാർ ആൻഡ് ബൈക്കിന്റെ ഷോറൂം കണ്ണൂർ. ഇവിടെ എഴുതിയണല്ലേ? ലൊക്കേഷനിൽ അടിച്ചാൽ കിട്ടുമോ?
ലൊക്കേഷൻ അടിച്ചാൽ കിട്ടും, നമ്മൾ കറക്റ്റ് വരുന്നതാ.
കിട്ടും. ഏഹ് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഇവിടെ എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
തുടങ്ങുന്നത് നമുക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സ്റ്റാർട്ടിങ് ഉണ്ട്.
രണ്ട് ലക്ഷം മുതലാണ് ഇവിടെ മെയിൻ വലിയ വണ്ടികൾ തുടങ്ങുന്നുണ്ട്.
എല്ലാ വണ്ടികളും വാറണ്ടി ഉള്ള വണ്ടി.
അതല്ല സാൻഡ്രോളൊക്കെ പത്ത് എഴുപതിനായിരം റുപ്യ കൊടുക്കണ്ടല്ലോ അല്ലേ?
അതെ, അതുണ്ട്.
ഫുൾ വണ്ടികളാണ് കുറെ ഉള്ളത് അല്ലേ? ഇതൊക്കെ ഫുൾ വണ്ടികളാണല്ലോ അല്ലേ?
അതെ അതെ.
മാക്സിമം പ്രൊഫൈൽ നമ്മൾ പറയണ്ടല്ലേ?
മാക്സിമം അതന്നെ, മാക്സിമം ട്രാക്ക് ട്രാക്കുകളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്.
അല്ലെങ്കിൽ പത്തമ്പത് റുപ്യക്ക് ഇറക്കാം.
അതെ.
ഓക്കെ, പിന്നെ മേജർ ആക്സിഡന്റ് ഗ്യാരണ്ടി ഏഹ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആക്സിഡന്റ് guarantee ആയാലും ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ വണ്ടികൾ നമ്മൾ എടുക്കലില്ല. ധൈര്യമായിട്ട് വണ്ടി എടുക്കാം. അതെ അതെ അതെ.
ഓക്കെ, അതേമാതിരി തന്നെ വേറെ എന്തൊക്കെ ഓഫർ ഉള്ളത്?
ഓഫർ വരുന്നത് നമ്മൾ പറഞ്ഞാൽ റോഡ് സൈഡ് രണ്ട് വർഷത്തെ വാറണ്ടി തന്നെ ഭയങ്കര ഓഫറാണ്.
അതന്നെയാണ് മെയിൻ ആയിട്ട് ഓഫർ അല്ലേ?
മെയിനായിട്ട് ഓഫർ രണ്ട് വർഷം വാറണ്ടി.
ഇവിടെ എടുക്കുന്ന വണ്ടികളൊക്കെ രണ്ടു വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ ആ റോഡ് സൈഡ് അതും ഉണ്ടല്ലോ അല്ലേ?
പിന്നെ പീസ് ഓഫ് മൈൻഡിൽ വണ്ടി ഓടിക്കാം.
ബൈക്ക് കൊടുങ്ങ ഏ വണ്ടി ഓടിക്കുക, അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
പീസ് ഓഫ് മൈൻഡിൽ വണ്ടി ഓടിക്കാം. അതെ,
ഇനി എടുത്താണ്ട് വേറെ കുടുങ്ങുന്ന പേടി വേണ്ട. അപ്പൊ വേറെ ആൾക്കാർ വന്നാണ്ട് നമ്മളെ വണ്ടി കൊണ്ടേ നന്നാക്കി തരും.
വേണ്ട വേണ്ട.
അതൊക്കെയാണ് ഗ്യാരണ്ടി വരുന്നില്ലേ?
അതെ അതെ അതെ. ഗ്യാരണ്ടി വരുന്നത്.
എന്തായാലൊക്കെ വീഡിയോയിലും കാണാലോ അല്ലേ?
അതെ അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിലോ അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ട ഇഗ്നസ് ആണല്ലോ അല്ലേ?
ഇഗ്നിസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡല്. ഇതിൽ ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ വരുന്നത് ഡെൽറ്റ.
ഡെൽറ്റ വരുന്നില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ?
സിംഗിൾ ഓണർ. ആ, കമ്പനി ഹിസ്റ്ററി ഉള്ളതാ.
കമ്പനി ഹിസ്റ്ററിയൊക്കെ അല്ലേ? എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി.
ഉഷാർ വണ്ടിയാ.
ഓക്കെ, ഇതിമ്മ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ?
വാറണ്ടി നമുക്ക് രണ്ട് വർഷം കൊടുക്കാം.
രണ്ടു വർഷം ഗ്യാരണ്ടി കൊടുക്കാം.
രണ്ട് വർഷം വാറണ്ടി, രണ്ട് വർഷം വാറണ്ടി.
ഇവിടെ ഉള്ള എല്ലാ വണ്ടിക്കും രണ്ടു വർഷം വാറണ്ടി ആണല്ലോ അല്ലേ? ഓക്കെ. ഇത് എത്ര ഓടിക്കുന്നത്? മുപ്പത്തി ആറായിരം.
മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
എത്ര നമ്മൾ ചോദിക്കണെന്നല്ലേ?
ഇത് നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപതിനായിരത്തിൽ എന്തായാലും കുറക്കാണ്ടാവുമല്ലോ അല്ലേ?
നീ നോക്കി ചെയ്യ, ചെറിയ നീ അതായത് നമ്മൾ രണ്ട് വർഷം വാറണ്ടി, പിന്നെ ഒരു വർഷം റോഡ് സൈഡ് അസിസ്റ്റന്റ് എല്ലാം വരുന്നതല്ലേ.
മാക്സിമം നെഗോഷ്യബിൾ ഉണ്ടാവും. എല്ലാ പരിപാടിയും വണ്ടിയുമുണ്ട്,
അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ വേറെ റേറ്റിലൊന്നും ചെയ്യണ്ട, എല്ലാം ഉണ്ട് കസ്റ്റമർക്ക്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ
എടുക്കുന്നവർക്ക് ബൈക്ക് കുടുങ്ങിയാലും നിങ്ങൾ ആളുകൾ വന്ന് തന്നെ ക്ലിയർ ആയി കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
ആ ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു നാലേ മുക്കാലിന് ഇടാം മാക്സിമം.
മാക്സിമം കയറും. ഫുള്ളം കയറില്ലല്ലോ?
ഇല്ല ഇല്ല, ഫുൾ ലോൺ നല്ല പ്രൊഫൈലാണെങ്കിൽ നല്ല പ്രൊഫൈലാണെങ്കിൽ നോക്കി ചെയ്യാം.
ഇല്ല. ഒരു പത്തൊമ്പതിനായിരം ഇറക്കാമല്ലോ. ഒരു പത്തൊൻപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ, ക്ലിയർ വേണ്ടി.
ഫുൾ ക്ലിയർ വണ്ടി. ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് ഒരു ബലേന ഏകദേശം പതിനെട്ട് പതിനെട്ട് ആ റേഞ്ച് മൈലേജ് കിട്ടും.
ആ ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ? സിൽവർ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് മോഡൽ,
ആ ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി എക്സ് ഐ വരുന്നത്.
ആ പെട്രോൾ വണ്ടിയാണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പ്,
ഇത് സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി, കമ്പനി ഹിസ്റ്ററി ഉള്ളതാ.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? കമ്പനി സ്ഥിരം അതിന് എല്ലാം ഉള്ളതാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നാല് എഴുപത്തെട്ടിന് കൊടുക്കാം.
നാല് എഴുപത്തി എട്ടോ?
ആ
കുറക്കണ്ടാവുമല്ലോ അല്ലേ?
അത് നമുക്ക് വാറണ്ടി അടക്കം കൊടുക്കുന്ന റേറ്റാ.
ഏ കൊടുക്കാം. എല്ലാത്തിനും വാറണ്ടി ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും വാറണ്ടി ഉണ്ട്.
ഒരു മോഡൽ കുറഞ്ഞ വണ്ടികൾക്ക് ഒരു വർഷം, മോഡൽ കൂടിയെങ്കിൽ രണ്ട് വർഷം വാറണ്ടി വരുന്നത്.
ആ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഓ എന്നാലും ഒരു പത്തൊൻപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാലോ അല്ലേ?
അതെ അതെ.
ഇറക്കാലോ അല്ലേ? ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ ആകുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചിൽ തന്നെ വരും.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ക്ലിയർ വണ്ടി. അടുത്തോണ്ട് പിന്നെ ടിയാഗല്ലേ?
അടുത്ത ടിയാഗോ.
ഞങ്ങളുടെ ഇല്ലേ?
ഇതിന്റെ ഡീറ്റെയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സെറ്റ് വരുന്നത്. ആ പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പതാണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്?
അമ്പത്തിനാല്.
ഓണർഷിപ്പിന്റെ കാര്യം,
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാ. നല്ല നാല് നല്ല നാല് വൃക്ഷം ടയറും ചെയ്തിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള. ആ ഓക്കെ. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ നേരെ താഴെ എക്സെറ്റ് പ്ലസ് വരും ഫുൾ ഓപ്ഷൻ വരും.
താഴെ ഉള്ളത്. ആ ഓക്കെ. എത്ര ഓടിക്കണ്ട?
അമ്പത്തിനാലായിരം കിലോമീറ്റർ ആ അത്ര ഓടിക്കുന്നു.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടിയില്ല.
ഹിസ്റ്ററി വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഇത് രണ്ടു വർഷം കിട്ടൂലേ?
ഇത് രണ്ട് വർഷം വാറണ്ടി കൊടുക്കാം നമുക്ക്.
കിട്ടുമല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് നാല് തൊണ്ണൂറ്റെട്ടിന് കൊടുക്കാം.
നാല് തൊണ്ണൂറ്റി എട്ടിന്.
അതെ, നോക്കാം, ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്തായാലും കുറെ ഉണ്ടാവൂലേ അല്ലേ? ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. ഇതാ നല്ല ട്രാക്ക് ആണെങ്കിൽ മാക്സിമം കയറി കൊടുക്കാം.
മാക്സിമം കയറ്റി കൊടുക്കാം. മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് എന്തായാലും ഒരു പതിനാ പതിനേഴ് പതിനാറ് റേഞ്ചിൽ തന്നെ വരുക.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
സ്വിഫ്റ്റിന്റെ വൺ ത്രീ ത്രീ ലിറ്റർ എഞ്ചിനല്ലേ?
ആ ഓക്കെ. എന്തായാലും ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഏ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി Honda ജാസിലെ വൈറ്റ് കളറ് ഞങ്ങളില്ലേ?
അതെ. വൈറ്റ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജാസ്.
ആ ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വരുന്നത് എസ് ഓപ്ഷനാണ് വരുന്നത്.
എസ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പോ?
ആ,
റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് അറുപത്തഞ്ചാണ് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറയലല്ലേ?
ആ, നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ എന്തായാലും ഉള്ളത് തന്നെയാണല്ലോ അല്ലേ? ഇതുമാ ലോണിന്റെ കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്ക് ഇത് നല്ല കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ,
എന്തായാലും ഒരു പത്തറുപത് റുപ്യൊക്കെ ഇറക്കാൻ പറ്റുമോ?
പത്ത് രൂപ നോക്കാം നമുക്ക്. നല്ല പ്രൊഫൈൽ, നല്ല പ്രൊഫൈൽ, നല്ല പ്രൊഫൈൽ.
നോക്കല്ലേ, പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
അതെ അതെ അതെ, നല്ല പ്രൊഫൈലുള്ളവർക്ക്.
ഓക്കെ, മാക്സിമം ലോൺ ഈ വണ്ടികളൊക്കെ അല്ലേ? നല്ല പ്രൊഫൈലാണ് മാക്സിമം ഫുൾ ലോൺ കയറും അല്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി പിന്നെ ഡാറ്റ്സന്റെ റെഡിഗോണല്ലേ?
ഡാറ്റ്സൺ റെഡിഗോ, ചെറിയ ബഡ്ജറ്റിൽ മോഡൽ കൂടിയ വണ്ടി.
ഞാൻ കണ്ടില്ലേ ഉണ്ട്. അതെ, അതും ഫുൾ ലോൺ കൊടുക്കും ചെയ്യാ, ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, എങ്ങനെ മോഡൽ ഉണ്ട്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടു.
ഏ ആകെ പത്തര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പത്ത് പത്തൊമ്പത് മോഡൽ, അതെ.
ഓ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ടയർ ഭാഗങ്ങളെല്ലാം പുതിയതുപോലെ തന്നെ ഉണ്ട്.
പുത്തൻ ടയർ തന്നെയാണല്ലോ അല്ലേ?
ഉം.
ഷോറൂം നടക്കുന്ന കണ്ടീഷനിലെ കൊണ്ടുപോകാം.
അതെ അതെ അതെ. വണ്ടിന് ഇന്റീരിയർ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ.
നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് സിംഗിൾ അല്ലേ പറഞ്ഞേ?
Single ownership.
Replace പരിപാടി ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
രണ്ടാം നാപ്പിന് കൊടുക്കാം.
രണ്ട് നാൽപ്പത് ഫൈനലായി കൊടുക്കാം.
എന്തായാലും കുറക്കണ്ടാവില്ലല്ലോ,
ഇല്ല, ഇത് നമുക്ക് ഇത് വേറെ എന്ത് കുറക്കാനില്ലല്ലോ ഇനി.
മാക്സിമം മുട്ടിച്ചാണ് പറഞ്ഞില്ലേ? ഓക്കെ, ലോണ് കാര്യങ്ങൾ ഫുൾ ലോണാണല്ലോ അല്ലേ?
ഫുൾ ലോണിൽ കൊടുക്കാം, ഉറപ്പ് കൊടുക്കണം.
ഉറപ്പ് മുടക്കണ്ട, നല്ല പ്രൊഫൈലാണെങ്കിൽ മാത്രമല്ലേ?
ആ, അതെ അതെ.
മെയിനായിട്ട് പറഞ്ഞ പ്രൊഫൈലാണല്ലോ അല്ലേ?
ഉം.
ഓക്കെ, ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പ- എന്തായാലും നല്ലൊരു മൈലേജ് തന്നെ കിട്ടും. എണ്ണൂറ് സി സി വരുന്നത്.
ഒരു പതിനെട്ടാം ലെവലില് കിട്ടുമല്ലേ?
എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
ഒരു അൾട്ടണ്ണൂറിന് മൈലേജ് നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതിൽ തന്നെ എത്ര ഫീച്ചേഴ്സ് വരുന്നുണ്ടല്ലോ. അതൊരു ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ? ഫുൾ ഓണിൽ വണ്ടി കൊടുക്കാം. ഒരു ഇനി അല്ലെങ്കിൽ പത്തമ്പത് റുപ്യ മുടക്കും ചെയ്യാലല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ വൈറ്റ് കളർ എക്സ്പ്രസ് അല്ലേ?
Espresso micro X U V.
Micro X U V അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ? നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കുക, അതാണ് മെച്ചം വരുന്നില്ലേ? എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്ന് മോഡൽ.
ഓക്കെ, ഇതിൽ ഓപ്ഷൻ വരുന്നുണ്ടോ?
വെറും ഓപ്ഷൻ വി എക്സ് ഐ വരുന്നത്.
ആ, പെട്രോൾ വണ്ടി തന്നെയാണ്.
Petrol petrol.
Okay, kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ ആ കൂടിയിട്ടുള്ളൂ.
പത്തായിരം കിലോമീറ്റർ ഓടി.
ഓ, ലോ കിലോമീറ്റർ വണ്ടില്ലേ?
Low kilometre.
Showroom history company warranty ഒക്കെ ഉള്ള വണ്ടി.
കമ്പനി വാറണ്ടി ഉള്ള നമ്മളെ കമ്പനി ഹിസ്റ്ററി അല്ല. ബോണറ്റ് മാറിക്ക് വേറൊന്നും മാറിയിട്ടില്ല.
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, വേറെ പണികളോ കാര്യങ്ങളൊന്നും ഇല്ല.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ അല്ലേ പറഞ്ഞേ?
Single ownership.
എത്ര വണ്ടിക്കാണ് ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് നാല് അറുപതിന് കൊടുക്കാം.
നാലറുപതിന് കൊടുക്കാം.
അതെ.
മാക്സിമം മുട്ടിച്ചാണ് പറയണ്ടല്ലേ?
ഉം.
ഇതുമ്പോ ലോൺ എത്ര കയറി പോന്നാല്?
ലോൺ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഏ ഫുൾ ലോൺ. ഏ ഇത് ഫുൾ ഓണാ?
ഫുൾ ലോൺ ഫുൾ ലോൺ കൊടുക്കാം.
ഓ, ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓണാണല്ലേ?
ഫുൾ ലോൺ തന്നെ.
ഇതിപ്പോ എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
പെട്രോൾ നല്ലൊരു മൈലേജ്, ഒരു ഇരുപതിനടുപ്പിച്ച് എന്തായാലും കിട്ടും.
ഏ കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഉം, കിട്ടും. ആ, ധൈര്യമായിട്ട് കൊടുക്കാം. നല്ല മൈലേജ് ഉള്ള കസ്റ്റമർ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞതാ.
ഓക്കെ, ആ ഓലെ തന്നെ പറഞ്ഞാണല്ലേ?
അതുപോലെ തന്നെ പറഞ്ഞ
അതാണ് ധൈര്യത്തിൽ പറയണ്ടല്ലേ? ഓക്കെ, അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് ടിയാഗല്ലേ?
ഓട്ടോമാറ്റിക് ടിയാഗോ.
ഒരു സ്വർണ്ണ കളർ അല്ലേ?
അതെ അതെ.
അതാണ് സ്വർണം പൂസ വണ്ടി.
നല്ല വെറൈറ്റി കളർ.
അതാണ് ഞങ്ങളുടെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് എക്സ് ടി വരുന്നത്.
നെക്സ്റ്റ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ഓപ്ഷൻ വരുന്നത്.
ഓട്ടോമാറ്റിക് ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ നാപ്പത്തി ആറോ നാപ്പത്തെട്ടായിരം കിലോമീറ്റർ.
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. നാൽപ്പത്തെട്ട്.
സിംഗിൾ ഓണർഷിപ്പിൽ പറഞ്ഞേ?
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി.
Single ownership.
Single ownership.
Replace കാര്യങ്ങളുണ്ടോ?
വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്റീരിയർ കവർ കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളിയാക്കി വേണല്ലോ, ഉഷാറാക്കി വണ്ടി.
നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ട് ക്വാളിറ്റി ആക്കിയിട്ടുണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് അഞ്ച് പതിനെട്ട് കൊടുക്കാം.
അഞ്ചേ പോയിന്റിൽ കുറയാണ്ടോ?
അഞ്ച് പതിനെട്ടില് നമുക്ക് വാറണ്ടി അടക്കം കൊടുക്കാം.
വാറന്റി എടുക്കാണല്ലേ? മാക്സിമം നോക്കല്ലേ, ആളുകൾ വന്നോട്ടെ, കസ്റ്റമർ വന്നാൽ മാക്സിമം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും നമ്മള്.
അതെ അതെ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം. അതെ മാക്സിമം നോക്കി ചെയ്യാം.
മാക്സിമം ചെയ്യാലല്ലേ? ഒരു പത്തമ്പത് റുപ്യന്റെ ഇറക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഫുൾ ലോൺ കയറും നല്ല പ്രൊഫൈൽ ആണെങ്കിൽ.
അതെ അതെ.
ഇതിപ്പോ പെട്രോൾ അല്ല ഫ്യൂൽ വരുന്നത്?
ഏത് പെട്രോൾ പെട്രോൾ മൈലേജ് ഒരു പതിനാറ് പതിനഞ്ച് ആ റേഞ്ചിൽ
എത്ര മൈലേജ് കിട്ടും? ഏ ആ ലെവൽ എന്തായാലും പറഞ്ഞു കൊടുക്കാലോ അല്ലേ? അതിന് മേപ്പോട്ട് കിട്ടും, നമ്മളൊരു ആവറേജാ പറഞ്ഞോളൂ അല്ലേ?
ആവറേജ്. അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി
അടുത്ത നമ്മുടെ ട്രൈബർ റിനോൾട്ടിന്റെ ഓട്ടോമാറ്റിക്.
ട്രൈബർ ആണ് റെനോൾട്ടിന്റെ. ഇത് ഓട്ടോമാറ്റിക്കാ?
ആ seven seater automatic.
ഓ, seven seat automatic ആണ് അല്ലേ? എങ്ങനെ മോഡലൊക്കെ വരുന്നത്?
മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തൊന്ന് മോഡൽ.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വരുന്നത് ആർ എക്സ് എൽ വരുന്നത്.
ആർ എക്സ് എൽ ആണല്ലേ?
R X L.
Okay, kilometre എത്ര ഓടിക്കണോ?
ഒരു മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സിംഗിളാ?
Single ownership single ownership.
Replace ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. അത് ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഓ
കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ, സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ചറുവിന് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
ഓ, ലോൺ കയറില്ല?
ലോണ് ഫുൾ ലോൺ കൊടുക്കാം. നല്ല ഫുൾ ലോൺ കൊടുക്കാം.
ഇത് ഫുള്ളാണോ? ഓ, സെവൻ സീറ്റ് വണ്ടിയാണ്, ഫുൾ ഓണല്ലേ?
ഫുൾ ലോൺ.
നല്ല അടിപൊളി വണ്ടിയാണ്, സെവൻ സീറ്റ് വണ്ടിയാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഫ്യൂൽ തന്നെ ഡീസലാ പെട്രോളാ?
പെട്രോൾ പെട്രോൾ ഇതൊരു പതിനാറ് പതിനേഴ് റേഞ്ച് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ
സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ഓൺ അല്ലേ?
അതെ അതെ
ഓട്ടോമാറ്റിക് വണ്ടി ഫുൾ, എല്ലാം ഫുൾ ഓൺ അല്ലേ? അടുത്ത വണ്ടി I twenty അല്ലേ? Red colour Elite I twenty.
അതെ അതെ. Elite I twenty നല്ല മാർക്കറ്റിലെ വണ്ടിയാ.
അയ്യ അതെ, ഞങ്ങളുടെ ഇല്ലായിരുന്നാല്
രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന,
ഏ പതിനഞ്ച് മോളില് മേഖലയാണ് ഓപ്ഷൻ വരുന്നില്ലേ?
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാ.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്നത്.
ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആയിരുന്നാല്
കിലോമീറ്റർ എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Single ownership single.
Replace എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് നാല് അറുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് എലൈറ്റ് I twenty കൊടുക്കാം.
അതെ അതെ.
ഇത് ഫ്യൂൽ ഏതാ?
Fuel petrol.
Petrol ആണല്ലേ? മൈലേജ് എത്ര കിട്ടുന്നാല്?
മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ചിൽ.
ആ ലെവലിൽ മൈലേജും കിട്ടും.
അതെ.
പിന്നെ എത്ര ലോണൊക്കെ കയറുമ്പോ?
ലോൺ വരുമ്പോൾ നമുക്കൊരു നാല് ലക്ഷം ലോൺ കൊടുക്കാം.
മാക്സിമം കയറും.
നാല് ലക്ഷം കൊടുക്കാം.
ഒരു പത്തറുപത് റുപ്യ നമുക്ക് എലൈറ്റ് I twenty ഇറക്കാം.
അതെ.
അതും ഡയൽറ്റോൺ കളർ വരുന്നില്ലേ?
ഉം.
ഫുൾ പക്ക വണ്ടി അല്ലേ?
നല്ല നീറ്റ് വണ്ടി.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ ഡിസയർ.
പതിനെട്ട് V X I പെട്രോൾ.
ആ പെട്രോൾ വണ്ടിയാണ്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ വരുന്ന അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ
ആ ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്നുണ്ട്.
ആ സിംഗിൾ ആണല്ലേ? റീപ്ലേസ് എന്നാല് ആ ഒരു പരിപാടി ഒന്നും ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, മാനുവലാണ്. പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ.
ഓ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് അഞ്ച് എൺപത്തെട്ടിന് കൊടുക്കാം.
അഞ്ച് എൺപത്തെട്ടോ?
അതെ, നോക്കാം നോക്കാം നോക്കി കൊടുക്കാം.
എന്തായാലും കുറയും. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്ക് നോക്കിയിട്ട് എന്തായാലും മാക്സിമം ലോൺ കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയല്ലേ,
ആ മാക്സിമം ലോൺ കയറില്ലേ? ഇപ്പൊ ഫുൾ ലോണും കയറും. പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
നോക്കി നല്ല അതെ അതെ നല്ല ട്രാക്ക് നോക്കി ചെയ്യാം നമുക്ക്.
മാക്സിമം ചെയ്യാലല്ലേ?
അതെ,
ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനെട്ട്, അത് സ്വിഫ്റ്റിന്റെ മൈലേജ് തന്നെ വരുന്നത്.
ആ പതിനെട്ട് ഇരുപത് ലെവലിൽ എന്തായാലും മൈലേജ് പറയും.
പുതിയ പുതിയ ന്യൂ ആ അതെ മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്.
ന്യൂ ഷേപ്പ് ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി ഇട്ടനല്ലേ?
I ten Asta top end top end രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
Aston option വരുന്നുണ്ട്. എത്ര മോഡലുണ്ട്? ഏ മോഡൽ ഉണ്ടല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓടിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. അലുവിലൊക്കെ ഓൾറെഡി വരുന്നല്ലേ?
കമ്പനി അല്ലോ ഈ കമ്പനി അല്ലേ.
കമ്പനി വരുന്നല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാ.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒരു ബാക്ക് ഡിക്കി മാറിയിട്ടുണ്ട്, അത് ഹിസ്റ്ററി ഉള്ളതാ.
ഹിസ്റ്ററുള്ളതാണ്. ബാക്കിൽ ഡിക്കി മാറിക്കണല്ലേ?
അതെ,
ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്ക് അഞ്ച് നാൽപ്പത്തെട്ടിന് കൊടുക്കാം.
അഞ്ച് നാപ്പത്തി എട്ടിന് കൊടുക്കാം.
അതെ, നോക്കാം, എന്ത് ചെയ്ത് കൊടുക്കാം നോക്കാം.
കുറെ ഉണ്ടാവും ഇനി ആളുകൾ വരുന്ന മാക്സിമം ചെയ്യാലോ അല്ലേ?
അതെ, ലോൺ നമുക്ക് ഫുൾ ലോണ് മാക്സിമം നോക്കി ചെയ്യാം, നോക്കി ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും? ഏ ഫുൾ ലോണ് ഏ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാലോ അല്ലേ?
അതെ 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 അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ കമ്പനി പതിനെട്ട് പറയുന്നുണ്ട്, പതിനാറ് പതിനേഴ് എന്തായാലും കിട്ടും.
ആ ലെവലിൽ എന്തായാലും കിട്ടുമല്ലോ അല്ലേ? വേറെ പറയാലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി വാഗണർ അല്ലേ? New shape WagonR.
ആ new new shape big WagonR രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് model V X I V X I one litre.
അയ്യോ, എങ്ങനെ ഇല്ലേ എന്റെ? ആ ഇരുപത്തൊന്ന് മോഡലാണ്. V X ഐയിൽ വരുന്നുണ്ട്. okay, kilometre കാര്യങ്ങളൊക്കെ തന്നെ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് കിലോമീറ്റർ വരുന്നത് അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുക.
ഓടിക്കുന്നുണ്ട്.
അതെ, Ownership single ownership.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ സിംഗിൾ ആണല്ലേ? റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. തട്ട് മുട്ട അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപതിനായിരം ആണ് ചോദിക്കുന്നുണ്ട്. കുറെ ഉണ്ടാവോ?
കുറേ ഉണ്ടാവും.
ഉണ്ടാവൂലേ?
അതെ
നോക്കാം നമുക്കല്ലേ. ആളുകൾ വന്നാൽ മാക്സിമം കുറച്ചാൽ കൊടുക്കും.
അതെ അതെ അതെ
ഫ്രണ്ട് ടയറൊക്കെ അല്ല കട്ട ടയറാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ, ലോ ആ ലോൺ എത്ര കയറും?
രണ്ട് രണ്ട് പുതിയ ടയറാ. ലോൺ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം. അഞ്ച് വരെ ലോൺ ചെയ്യാം, അഞ്ച് അഞ്ച് വരെ ചെയ്യാം.
അഞ്ചര അഞ്ചര ലോണും കയറുമോ? അഞ്ച് ലോണും കയറാൻ ഒരു പത്തറുപത് റുപ്യന്റെ വണ്ടി ഇറക്കാം.
അതെ,
പതിനെട്ട് ഇരുപത് കിട്ടും മൈലേജ് പെട്രോള്
മൈലേജ് എന്തായാലും ഇരുപതിന് മേലെ കിട്ടും. One litre C C one litre C C മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? എന്തായാലും മൈലേജ് ഉണ്ടാവും. ഓക്കെ, അടുത്ത വണ്ടി പിന്നെ റെഡ് കളർ സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക്.
ഏ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ? ഡീസൽ ഭയങ്കര ഡിമാൻഡുള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ഷോറൂമിൽ ഇറങ്ങണമില്ല അതുകൊണ്ടല്ലേ. ഏതാണ് മോഡൽ വരുന്നത്?
മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് വി ഡി ഐ.
പതിനെട്ട് മോഡൽ വീഡിയോ അല്ലേ?
അതെ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയാ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെയാണ്
സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാ.
സെക്കൻഡോ? റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, നല്ല ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ അതെ.
ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി, അതും ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്ക് ഏ ഇരുപതിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ കുറച്ച് ലോൺ കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും? ഫുള്ളും കയറുമോ?
ലോൺ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാം, മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി ബ്രസ് അല്ലേ?
ബ്രസ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വീണ്ടും എക്സ് യു വി. ആ പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
Single ownership
okay, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
option Z D I.
വരുന്നുണ്ട് അല്ലേ?
ഡീസൽ വണ്ടിയാണേ.
ഡീസലാണോ? ഓക്കെ. ഫുൾ കട്ട് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, നാല് നല്ല ടയറാ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണ്ട്.
ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പിന്റെ കാര്യം?
ഓ, സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ് കിടക്കാൻ വണ്ടിയാ.
ഏ ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് എട്ട് മുപ്പതിന് കൊടുക്കാം.
എട്ട് മുപ്പതില് കുറക്കണ്ടാവോ?
എന്ത് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ?
അതെ അതെ
നമ്മൾ പറയുന്ന റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും കുറയാനുള്ളതാണല്ലോ അല്ലേ?
അതെ.
ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്കിതിന് എന്തായാലും ഏഴ് ലക്ഷം I D V ഉണ്ട്.
എട്ട് രൂപ കയറുമോ?
അപ്പൊ എന്തായാലും ഏഴ് സംതിങ് വരെ ചെയ്യാം.
മാക്സിമം കയറ്റി കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യാം. ഇപ്പൊ പ്രൊഫൈ നല്ല പ്രൊഫൈലാണ് ഫുൾ ലോണും കയറും.
അതെ അതെ.
മൈലേജ് എത്ര കിട്ടും ഇപ്പോ ഡീസലാകുമ്പോ?
മൈലേജ് നമുക്ക് ഇരുപത്തി മൂന്നൊക്കെ ലോങ് കിട്ടും.
ലോൺ കിട്ടും, അല്ലാതെ എന്താ കിട്ടുമല്ലോ അല്ലേ?
ലോക്കലിൽ ഇരുപതിന് എന്തായാലും കിട്ടും.
ഓക്കെ. ഫുൾ പക്ക വണ്ടിയില്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
അടുത്ത വണ്ടി നിസാന്റെ മാഗ്നറ്റ് ഇല്ലേ?
മാഗ്നറ്റ്
നല്ല ജംട്ടൻ സാധനം അല്ലേ?
മാഗ്നറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാ.
ഞാൻ ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട് ഓപ്ഷൻ വരുന്ന എക്സ് വി ആണ്.
ഇതിൽ ഓപ്ഷൻ ഏതുണ്ട്?
ഫുൾ ഓപ്ഷൻ നേരത്തെ ആയാലും.
താഴെയുള്ള അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? കമ്പനി സ്ഥിരക്കുള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററിയുള്ള.
നിങ്ങളെ വാറണ്ടി കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും അല്ലേ?
ആ ആവും ഉണ്ടാവും. ഉം.
ആളുകൾ വന്നാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ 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 അതെ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതിന് വരുന്നത് ഏഴ് മുപ്പത് വരും ചോദിക്കുന്നത്.
ഏഴ് മുപ്പതാണ് ചോദിക്കുന്നുണ്ട് അല്ലേ?
അത് നോക്കി ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കും. ലോണൊക്കെ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് മാക്സിമം ചെയ്യാം. പുതിയ വണ്ടിയല്ലേ, പുതിയ വണ്ടിയാണ്, മാക്സിമം ചെയ്ത് കൊടുക്കാം, മാക്സിമം.
മാക്സിമം ഏഹ് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഒരു ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും അല്ലേ?
അതെ അതെ.
ഇത് എത്ര മൈലേജ് കിട്ടും? ഡീസൽ എന്നാ പെട്രോളാ?
പെട്രോൾ പെട്രോൾ വണ്ടി പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനെട്ട് പതിനേഴ് ആ മൈലേജ് വൺ ലിറ്റർ സിക്സ്.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഒന്നുമില്ല.
അടുത്ത വണ്ടി ചെറുവണ്ടില്ലേ, അൾട്ടോ എണ്ണൂറ്, സാധാരണക്കാരെ വണ്ടികൾ.
ഉം. അതെ.
അപ്പൊ ഇതാണ് ഡീലറിന്റെ
ലീറ്റർ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ് ഐ
പതിനഞ്ച് മോഡല് വി എക്സ് ഐ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
full option വണ്ടി.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എന്നാൽ
കിലോമീറ്റർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടീന് ഓടിക്കണ്ട്.
ആ ഓടിക്കണ്ടേ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്നത് നിലവിലുള്ളത്.
നിലവിലുള്ളത്? വേറെ റീപ്ലേസ് എന്തെയ്യുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
തൊട്ടുമുട്ട് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാം.
അതെ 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 അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും ചോദിച്ചു.
ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറയാലോ അല്ലേ? നമ്മൾ പറയുന്ന റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും കുറച്ച് കൊടുക്കും. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപതിനായിരം അടുപ്പിച്ച് കിട്ടും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഫുൾ ക്ലിയർ വണ്ടി.
അതെ അതെ അതെ.
മാക്സിമം ലോൺ കയറാലോ അല്ലേ? ഫുള്ളാൻ കയറുമോ?
ഫുൾ ലോൺ നമുക്ക് നല്ല ട്രാക്ക് ആണെങ്കിൽ നോക്കി ചെയ്യാം. ഒരു പത്ത് പത്തൊമ്പത് റുപ്യ എടുക്കാം.
ചെയ്ത് വണ്ടി ഇറക്കാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അതേമാതിരി ഇയോൺ ഉണ്ടല്ലോ അല്ലേ?
ഇയോൺ ഉണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, മുപ്പത്തഞ്ചായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആ ആ ഓടിക്കുന്നുണ്ട്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഓപ്ഷൻ വരുന്നത് മാഗ്ന.
മേഘനാണ് വരുന്നത് അല്ലേ? കിലോമീറ്ററിന്റെ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ വരുന്നത് മുപ്പത്തഞ്ചായിരം കിലോമീറ്റർ.
ആ ഓടിക്കുന്നുണ്ട് അല്ലേ?
അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ് നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർ. ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ എന്നാല്? ഒരു പരിപാടിയില്ല.
നല്ല ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ആ ചെയ്തോണല്ലോ അല്ലേ?
അതെ.
ലൈറ്റ് കത്തുണ്ടല്ലേ ഡോറ് വന്നാല്?
ഉം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കേണ്ടത്?
ഇത് നമുക്ക് മൂന്ന് മൂന്നിന് കൊടുക്കാം.
മൂന്ന് ലക്ഷം ചോദിച്ചാണ്ട് കുറയും, എന്തായാലും കുറക്കും, മാക്സിമം കുറച്ച് കൊടുക്കല്ലേ.
മൂന്ന് ലക്ഷം കൊടുക്കാം. ആ രണ്ട് വർഷം വാറണ്ടി കൊടുക്കാം.
രണ്ടു വർഷം വാറണ്ടി ഉണ്ട്. നമ്മളിപ്പോ ഇവിടെ പറഞ്ഞ വണ്ടിയൊക്കെ വാറണ്ടി ഉള്ള വണ്ടികളാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അല്ലാത്ത വണ്ടികളില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, മോഡലിനനുസരിച്ച് വാറണ്ടി പറഞ്ഞില്ലേ?
അതെ അതെ.
എത്ര ലോണ് കയറി പോന്നോ?
ലോൺ നമുക്ക് നല്ല ട്രാക്കാണ് ഫുൾ ലോൺ തന്നെ കൊടുക്കാം നമുക്ക് ഒരു പത്ത്.
ഫുൾ ലോണ്. ഏ ചെറുവണ്ടി ഫുൾ ലോണ്.
അതെ അതെ.
ഓ, ഇയോണ് ഫുൾ ലോൺ അല്ലേ?
ഉം.
ഓക്കെ, അതേമാതിരി അടുത്ത വണ്ടി ചെറുവണ്ടിയാണ് വീണ്ടും സാൻഡ്രോ അല്ലേ?
അത് റെഡി ക്യാഷിൽ എടുത്തോണ്ട് പോവാ.
റെഡി ക്യാഷിന് കൊണ്ടാൻ പറ്റിയ ചെറിയ വിലന്റെ ചെറിയ വണ്ടി. എങ്ങനെ ഇത് മോഡലൊക്കെ വരുന്നതാല്?
രണ്ടായിരത്തി മൂന്ന് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി അന്നേരം ഇറങ്ങി.
അന്നത്തേല് ഫുൾ ഓപ്ഷൻ രണ്ടായിരത്തി മൂന്ന് മോഡലല്ലേ?
അതെ.
പേപ്പറൊക്കെ ഉണ്ടോ?
പേപ്പർ എടുക്കണം.
പേപ്പർ എടുക്കാണ്ടല്ലേ?
എടുക്കാനുണ്ട് എടുക്കാം.
എടുത്തിട്ടില്ല, എടുക്കാണ്ട്. ഇത് കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ തൊണ്ണൂറ്.
തൊണ്ണൂറ് ആ കൂടി ഉണ്ട്. അതിനെ ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാലേ നിലവിലുള്ളല്ലേ?
അതെ. തേർഡ് ഓണർ.
ഇതിന് റീപ്ലേസ് ഉണ്ടോ? അത് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലോ.
ഇല്ലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ.
ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല ഉഷാർ സീറ്റ് കവറാ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് അറുപത്തഞ്ചിന് കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യൊക്കെ സാൻഡ്രോ കൊടുക്കാലോ അല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
പക്കാ ക്ലിയർ ഉണ്ട്. ഇല്ല ഇല്ല.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അതെ.
ലോൺ കാര്യങ്ങളൊന്നും കയറില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇതിന് വാറണ്ടി ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ലല്ലോ. നമ്മൾ എടുക്കുമ്പോ ഇഞ്ചിന് മെക്കാനിക് ഗ്യാരണ്ടി ആണ്, അതുണ്ടാവുമല്ലോ അല്ലേ?
ആർ എസ് ആർ എസ് ഉണ്ടോ? റോഡ് സൈഡ് എസ് ഉണ്ടോ?
അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ.
എന്തായാലും മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കിട്ടേണ്ടതാണ്.
ആ പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് പറയാലോ അല്ലേ?
അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.